എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ രാജ്യം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഓരോ റിപ്പബ്ലിക് ദിനവും ആഘോഷിക്കുമ്പോൾ ലോകം സാക്ഷ്യം വഹിക്കുന്നത് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ കരുത്ത് തന്നെയാണ്. Golden India legacy and progress എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനം രാജ്യം ആഘോഷിക്കാൻ പോകുന്നത്. ഇന്ത്യയുടെ സമ്പന്നമായ പാരമ്പര്യവും സുന്ദരമായ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷയുമാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. രാഷ്ട്രപതി ഭവനിൽ നിന്ന് ആരംഭിക്കുന്ന പരേഡ് കർത്തവ്യ പഥിലൂടെ ഇന്ത്യ ഗേറ്റ് വഴി ചെങ്കോട്ടയിൽ അവസാനിക്കും. മാർച്ചിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യും. എന്നാൽ ഈ റിപ്പബ്ലിക് ദിനത്തിലും പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ കുതിപ്പിന് ലോകം സാക്ഷ്യം വഹിക്കുമെന്നത് തീർച്ചയാണ്. രാജ്യത്തിന്റെ കരുത്ത് തെളിയിക്കുന്നതിനായി ഇതുവരെ ഉണ്ടാകാത്ത വിധത്തിലുള്ള പരേഡിനാണ് ലോകം ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. പരേഡിനെ വർണ്ണാഭമാക്കുന്നതിന് ഇത്തവണ അണിനിരക്കുന്നത് പ്രതിരോധ രംഗത്തെ ബ്രഹ്മാസ്ത്രങ്ങളാണ്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. കരയിൽ നിന്ന് ആകാശത്തേക്ക് പ്രയോഗിക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനം രക്ഷാ കവച്, ഡ്രോണുകൾ പോലെയുള്ള വേഗം കുറഞ്ഞ ലക്ഷ്യങ്ങളെ കണ്ടെത്തി പ്രതിരോധിക്കാനുള്ള റഡാർ സംവിധാനമായ അരുദ്ര റഡാർ, ഇവയ്ക്കൊപ്പം തന്നെ ദീർഘദൂര കപ്പൽ വേധ ഹൈപ്പർസോണിക് മിസൈൽ, തദ്ദേശീയമായി വികസിപ്പിച്ച ഭാരം കുറഞ്ഞ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ്, ലഘുയുദ്ധ ടാങ്കായ സരാവർ, പ്രളയ് മിസൈൽ, ടാങ്ക് വേധ മിസൈലായ നാഗ്, പിനാക റോക്കറ്റ് സംവിധാനം, ആകാശ് മിസൈൽ സംവിധാനം, പുതിയ BrahMos missile, multi barrel rocket ലോഞ്ചറുകൾ, T nineteen ടാങ്കുകൾ, നാഗ് മിസൈലുകൾ തുടങ്ങി നിരവധി ആയുധ പ്രദർശനങ്ങളാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് പരേഡിനെ കളറാക്കുന്നത്. ഇതുകൂടാതെ ഡി ആർ ഡി ഒ വികസിപ്പിച്ച പ്രളയ് മിസൈലാകും പരേഡിലെ പ്രധാന ആകർഷണങ്ങളിലൊന്ന്. ആദ്യമായാണ് പ്രളയ് മിസൈൽ പരേഡിന്റെ ഭാഗമാകുന്നതെന്നത് പ്രത്യേകതയാണ്. ആണവായുധങ്ങൾ വഹിക്കാൻ ശേഷിയുള്ളതുമായ മിസൈലാണ് പ്രളയ്. മുന്നൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് കിലോമീറ്റർ ഷോർട്ട് റേഞ്ചുള്ള മിസൈൽ എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. അഞ്ഞൂറ് മുതൽ ആയിരം കിലോമീറ്റർ വരെ പേലോഡ് ശേഷിയുണ്ട് പ്രളയ് മിസൈലുകൾക്ക്. പ്രളയ സൈന്യത്തിന്റെ ഭാഗമായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. പാക് ചൈനീസ് അതിർത്തികളിൽ പ്രതിരോധം തീർക്കാൻ ഇതിന് സാധിക്കുന്നു. പ്രതിരോധത്തിന്റെ കരുത്തിന് പുറമെ വ്യത്യസ്തമായ സംഗീത ഉപകരണങ്ങളും പരേഡിന് അണിനിരക്കും. മുന്നൂറോളം കലാകാരന്മാർ വ്യത്യസ്തമായ സംഗീത ഉപകരണങ്ങൾ വായിച്ചുകൊണ്ടായിരിക്കും റിപ്പബ്ലിക് ദിന പരേഡിന് തുടക്കം കുറിക്കുന്നത്. റിപ്പബ്ലിക് ദിന പരേഡിന്റെ ഭാഗമായി ഇത്തവണ മുപ്പത്തിയൊന്ന് ടാബ്ലോകളാണ് അവതരിപ്പിക്കുക. പാരമ്പര്യവും വികസനവും എന്ന പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് ടാബ്ലോകൾ. സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമുള്ള പതിനാറ് ടാബ്ലോകൾ, കേന്ദ്ര സർക്കാർ വകുപ്പുകളുടെ പതിനഞ്ച് ടാബ്ലോകൾ എന്നിവ ആയിരിക്കും ഉണ്ടാകുക.
ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിയഞ്ച് വർഷങ്ങൾ പ്രതിപാദിക്കുന്ന രണ്ട് ടാബ്ലോകൾ ഉണ്ടാകും. ഭഗവാൻ ബിർസ മുണ്ടയുടെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും നൂറ്റി അൻപതാം ജന്മവാർഷികമാണ് ടാബ്ലോയുടെ മറ്റ് ഹൈലൈറ്റുകൾ. പതിനായിരത്തോളം അതിഥികൾ രാജ്യത്തിന് സമഗ്ര സംഭാവനകൾ നൽകിയ മുപ്പത്തിനാല് വിഭാഗങ്ങളിൽ നിന്നുള്ള പതിനായിരത്തോളം അതിഥികളെയാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്കായി ക്ഷണിച്ചിരിക്കുന്നത്. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ ആണ് ഈ വർഷത്തെ മുഖ്യ അതിഥി. ബീറ്റിംഗ് റീട്രീറ്റോട് കൂടിയായിരിക്കും റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് അവസാനം കുറിക്കുക. ആഘോഷങ്ങളുടെ കൊട്ടിക്കലാശമായിട്ടാണ് ഈ ചടങ്ങിനെ കണക്കാക്കുന്നത്. വിജയ് ചൗക്കിൽ ജനുവരി ഇരുപത്തിയൊൻപതിന് വൈകിട്ടാണ് ബീറ്റിംഗ് റിട്രീറ്റ് ചടങ്ങ് നടക്കുക. സംഗീത സാന്ദ്രമായിരിക്കും ഈ ചടങ്ങ്. ഇന്ത്യൻ ഗാനങ്ങളാണ് ഈ സമയത്ത് ആലപിക്കുക. ഏതായാലും രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കാത്തിരുന്ന് കാണാം രാജ്യത്തിന്റെ പ്രൗഢി.